സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ ബൈബിൾ സ്റ്റഡീസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു സിസ്റ്റർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് പറയാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യം ആ ചോദ്യം കേൾക്കാം.
ചേച്ചി, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഉം, ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്ന പത്ത് നാണയത്തിൻ്റെ ഒരു ഉപമയാണേ പത്തൊമ്പതാം അധ്യായത്തിൽ. അതിൽ ഒരു പ്രഭു രാജപദവി സ്വീകരിച്ചു വരാനായിട്ട് ദൂരദേശത്തേക്ക് പോകുമ്പോൾ പത്ത് പേരെ വിളിച്ച് പത്ത് നാണയങ്ങൾ ഏൽപ്പിക്കുന്നു അവരെ വ്യാപാരം ചെയ്യാനായിട്ട്. പക്ഷേ ഈ മനുഷ്യൻ രാജപദവി സ്വീകരിച്ചു വരുന്നത് ഈ ആൾക്കാർക്ക് ഇഷ്ടമാകുന്നില്ല. അപ്പോൾ ഇവർ കുറേ ആൾക്കാരെ ഇയാളുടെ പുറകെ അയച്ചിട്ട് അത് അറിയിക്കുന്നൊക്കെയുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മീനിങ് എന്നാ? പിന്നെ ഈ നാണയം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമുക്ക് കിട്ടിയ കഴിവിനെയും സമ്പത്തിനെയൊക്കെയാണോ, അതോ വേറെ എന്തെങ്കിലും? അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടേക്കുന്നത്, നമുക്ക് കിട്ടിയ കഴിവിനെ നമ്മൾ ഇരട്ടിപ്പിക്കുക, അതാണ് ഞാൻ ഇതുവരെ കേട്ടേക്കുന്നത്. പക്ഷേ അതിന് വേറെ എന്തെങ്കിലും മീനിങ് ഉണ്ടോ?
അപ്പോൾ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പത്ത് നാണയത്തിൻ്റെ ഉപമയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. പി ഒ സി ബൈബിളിൽ പത്ത് നാണയമെന്നും സത്യവേദ പുസ്തകത്തിൽ പത്ത് റാത്തൽ വെള്ളി എന്നും ഇംഗ്ലീഷ് ബൈബിളിൽ ടെൻ പൗണ്ട്സ് എന്നുമാണ് എഴുതിയിരിക്കുന്നത്. വായിക്കാം. ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം മുതൽ. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു തുടർന്ന് ഒരു ഉപമ പറഞ്ഞു. കാരണം അവർ ജെറുസലേമിന് സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു. ഇനി ശ്രദ്ധയോടെ കേൾക്കുക. മുൻപൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ദൈവരാജ്യം ഉടൻ വരും എന്ന രീതിയിലും അതല്ല ദൈവരാജ്യത്തിന് കാലതാമസമുണ്ട് എന്ന രീതിയിലും യേശുക്രിസ്തു സംസാരിച്ചിട്ടുണ്ട് എന്ന്. അതേപ്പറ്റിയും ഒരു ക്ലാസ് ചെയ്യണമെന്ന് ചിലരൊക്കെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതേപ്പറ്റി പ്രത്യേകമായൊരു ക്ലാസ് പിന്നീട് ചെയ്യാം. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുക, ഈ ഉപമയിലൂടെ ദൈവരാജ്യത്തിന് കാലതാമസമുണ്ട് എന്നുള്ളൊരു ദൈവരാജ്യ മർമ്മമാണ് കർത്താവായ യേശുക്രിസ്തു അറിയിക്കുന്നത്. സ്നാപക യോഹന്നാനും യേശുക്രിസ്തുവും എന്താണ് പ്രസംഗിച്ച് തുടങ്ങിയത്? മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് അവർ രണ്ടുപേരും പ്രസംഗിച്ചു തുടങ്ങിയത്. എന്നാൽ ദൈവരാജ്യം സ്ഥാപിക്കണമെങ്കിൽ ദൈവരാജ്യത്തിന്റെ രാജാവായ യേശുക്രിസ്തുവിനെ യഹൂദർ രാജാവായി സ്വീകരിക്കണമായിരുന്നു. എന്നാൽ ആദ്യം യേശുക്രിസ്തുവിനെ രാജാവായി സ്വീകരിക്കേണ്ട യഹൂദരിലെ ഫരിസേയ പുരോഹിത പ്രമാണി വർഗം യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ദൈവരാജ്യം ഉടനെ വരികയില്ല, ദൈവരാജ്യത്തിന് കാലതാമസമുണ്ട് എന്നൊരു മർമ്മം ഈ ഒരു ഉപമയിലൂടെ യേശുക്രിസ്തു അറിയിക്കാനായി പോവുകയാണ്.
ഇപ്പോൾ വായിച്ച ഈ വാക്യത്തിൽ തന്നെ എന്താണ് പറഞ്ഞത്? ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു. അതായത് ജനങ്ങൾ ദൈവരാജ്യം ഉടനെ വരുമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടിപ്പോൾ ദൈവരാജ്യത്തിന് കാലതാമസമുണ്ടെന്നും ദൈവരാജ്യം വരുന്നതിന് മുൻപായി ചില ജോലികൾ ചെയ്യാനുണ്ടെന്നും യേശുക്രിസ്തു തൻ്റെ ഭൃത്യന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഈ വാക്യത്തിൽ അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു തുടർന്ന് ഒരു ഉപമ പറഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. അവർ എന്തു കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് യേശുക്രിസ്തു ഈ ഉപമ പറഞ്ഞത്? ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് യേശുവും ജനക്കൂട്ടവും ഈ സമയത്ത് ജെറീക്കോയിൽ നിന്നും ജെറുസലേമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യേശുക്രിസ്തു കൊല്ലപ്പെടാനിരുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള ദിവസങ്ങളാണ്. അതായത് യേശുക്രിസ്തു കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപുള്ള ദിവസങ്ങളാണിത്. കൊല്ലപ്പെടാൻ വേണ്ടി യേശുക്രിസ്തു ഇപ്പോൾ ജെറുസലേമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രക്കിടയിൽ യേശുക്രിസ്തുവിനെ ഒന്ന് കാണാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ച മരത്തിൽ കയറി കാത്തിരുന്ന സക്കേവൂസിന്റെ ഭവനത്തിൽ യേശുക്രിസ്തു താമസിക്കുന്നുണ്ട്. അങ്ങനെ സക്കേവൂസ് മാനസാന്തരപ്പെടുകയും യേശു അവനോട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, നീയും അബ്രാഹത്തിന്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന് തൊട്ട് മുൻപായി സംഭവിച്ചത് എന്താണ്? ജെറീക്കോയുടെ സമീപത്ത് വെച്ച് തന്നെ കാഴ്ചയില്ലാത്ത ഒരാൾ ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ച് കരയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു അവന് കാഴ്ച നൽകുകയാണ്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത ജനങ്ങൾ ദൈവരാജ്യം ഉടനെ വരാൻ പോവുകയാണ് എന്ന് വിചാരിച്ചു. ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ യേശുക്രിസ്തു ദൈവരാജ്യം ഉടനെ വരികയില്ല എന്നൊരു മർമ്മമാണ് ഈ ഒരു ഉപമയിലൂടെ പറയാനായി പോകുന്നത്. ദൈവരാജ്യത്തിന്റെ വിവിധ മർമ്മങ്ങളാണ് അല്ലെങ്കിൽ രഹസ്യങ്ങളാണ് ഓരോ ഉപമകളിലൂടെയും ഓരോ സ്റ്റോറികളിലൂടെയും കർത്താവ് പറഞ്ഞിരുന്നത് എന്നോർക്കുക. ഇനി ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധിക്കുക. ഒന്നുകൂടി വായിക്കാം. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു തുടർന്ന് ഒരു ഉപമ പറഞ്ഞു. കാരണം അവർ ജെറുസലേമിന്റെ സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ദൈവരാജ്യം ഉടനെ വരുമെന്ന് പ്രതീക്ഷിച്ച അവരോട് യേശുക്രിസ്തു ദൈവരാജ്യം ഉടനെ വരികയില്ല എന്ന് പറയാൻ പോവുകയാണ്. തുടർന്ന് യേശുക്രിസ്തു പറയുന്നു, ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുവാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി. അവൻ തൻ്റെ ഭൃത്യന്മാരിൽ പത്ത് പേരെ വിളിച്ച് പത്ത് നാണയം അവരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ.
അപ്പോൾ ഈ ഉപമയിലെ ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് എന്ത് മർമ്മമാണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുവാൻ പോകുന്ന പ്രഭു യേശുക്രിസ്തു തന്നെയാണ്. ഈ പ്രഭു ദൂരദേശത്തേക്കാണ് പോകുന്നത്. അതായത് അതൊരു ദീർഘയാത്രയാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തിരിച്ചു വരികയില്ല എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രഭു തൻ്റെ ഭൃത്യന്മാരായി തീർന്ന പത്ത് പേരെ വിളിച്ച് പത്ത് നാണയം അവരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞതെന്താണ്? ഞാൻ തിരികെ വരുന്നത് വരെ അതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്. പത്തു പേർക്കും ഒരേപോലെയുള്ള ഓരോ നാണയമാണ് കൊടുക്കുന്നത്. അത് താഴോട്ടുള്ള വചനഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവർ എന്ത് വ്യാപാരമാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണ് ഇവർ ചെയ്യേണ്ടത്? കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ദൈവരാജ്യത്തിൻ്റെ ശിഷ്യനായി തീർന്ന ഓരോ ഭൃത്യനും ദൈവരാജ്യത്തിൻ്റെ വ്യാപാരം അല്ലെങ്കിൽ കിങ്ഡം ബിസിനസ്സാണ് ചെയ്യേണ്ടത്. ഈ പ്രഭുവിൻ്റെ ബിസിനസ് അതാണ്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രഭു വന്നത് തന്നെ. എന്നാൽ ഇപ്പോൾ ദൈവരാജ്യത്തിന് കാലതാമസം വന്നിരിക്കുന്നതിനാൽ ഈ പ്രഭു ആ ജോലി തൻ്റെ ഭൃത്യന്മാരെ ഏൽപ്പിച്ചിട്ട് ദൂരദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പ്രഭുവിൻ്റെ ഭൃത്യന്മാർ ചെയ്യേണ്ട ബിസിനസ്സും ദൈവരാജ്യ ബിസിനസ്സാണ്. ഈ നാണയം ആ ബിസിനസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ ഈ ഭൃത്യന്മാർ ബിസിനസ് ചെയ്ത് നേടേണ്ടത് എന്താണ്? അവർ ദൈവരാജ്യത്തിൻ്റെ ഭൃത്യന്മാരാണെങ്കിൽ അവർ നേടേണ്ടത് മനുഷ്യരെയാണ്. മീൻപിടുത്തക്കാരായിരുന്ന ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ യേശുക്രിസ്തു അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയും ഇവർ ഈ നാണയം ഉപയോഗിച്ച് കിങ്ഡം ബിസിനസ് ചെയ്യുകയും മനുഷ്യരെ പിടിച്ച് ദൈവരാജ്യത്തിലാക്കുകയും വേണം. അപ്പോൾ എല്ലാവർക്കും ഒരേ അളവിൽ കൊടുത്ത ഈ നാണയം എന്തിനെയാണ് കാണിക്കുന്നത്? അത് സുവിശേഷത്തെയാണ്, അല്ലെങ്കിൽ ദൈവവചനത്തെയാണ് കാണിക്കുന്നത്. അതാണ് ഒരേ അളവിൽ എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. ഇതിനെല്ലാം ശേഷം കർത്താവ് തൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണം ചെയ്യുമ്പോൾ, ദൂരദേശത്തേക്ക് പോകുമ്പോൾ കർത്താവ് ശിഷ്യന്മാർക്ക് നൽകിയ അന്ത്യകൽപ്പന എന്താണ്? നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഈ ഉപമയിലെ ഭൃത്യന്മാർ ചെയ്യേണ്ട വ്യാപാരം അഥവാ ബിസിനസ് ഇതാണ്. അത് സുവിശേഷ പ്രസംഗമാണ്. എന്താണ് അവർ പ്രസംഗിക്കേണ്ടത്? നമുക്കൊരു രാജാവുണ്ട്, യേശുക്രിസ്തു എന്നാണ് ആ രാജാവിൻ്റെ പേര്. ആ രാജാവ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി കൊല്ലപ്പെട്ട കുഞ്ഞാട് കൂടെയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവന് പാപമോചനവും നിത്യജീവനുമുണ്ട്. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോയിരിക്കുകയാണ്. ആ രാജാവ് രാജപദവി സ്വീകരിച്ചു വരും. അന്ന് ഒരിക്കലും അവസാനിക്കാത്ത ഒരു രാജ്യത്വവും ഒരു രാജ്യവും ദൈവരാജ്യവും സ്ഥാപിക്കപ്പെടും എന്നെല്ലാം ഈ ഭൃത്യന്മാർ ജനങ്ങളെ അറിയിക്കണം.
അത് തന്നെയാണ് അപ്പോസ്തലന്മാർ ജനങ്ങളെ അറിയിച്ചതും. ഇനി അടുത്ത വാക്യത്തിൽ എന്താണ് പറയുന്നത്? എന്നാൽ അവന്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു. ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവർ ഒരു പ്രതിനിധി സംഘത്തെ അവന്റെ പിന്നാലെ അയച്ചു. ഇതിന്റെ അർത്ഥം എന്താണെന്നാണ് സിസ്റ്റർ ചോദിച്ച ഒരു ചോദ്യം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വ്യാപാരം ചെയ്യാൻ നാണയം ഏൽപ്പിച്ച ഭൃത്യന്മാരെയല്ല ഈ പൗരന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഗ്രൂപ്പ് ആൾക്കാരുണ്ട് ഇവിടെ. ഒന്ന് ദൈവരാജ്യത്തിന്റെ വേലക്കാരായി തീർന്ന ഭൃത്യന്മാരാണ്. അത് ദൈവത്തിന്റെ ദാസന്മാരാണ്, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരും സുവിശേഷകരുമെല്ലാമാണ്. മറ്റേത് ഈ രാജ്യത്തിലെ മറ്റ് പൗരന്മാരാണ്. ഒരു കൂട്ടർ സെർവൻസ് ആണെങ്കിൽ മറ്റേത് സിറ്റിസൺസ് ആണ്. ഇതിൽ ഈ പൗരന്മാരാണ് ഈ രാജാവിനെ വെറുത്തതും ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി ഒരു പ്രതിനിധി സംഘത്തെ ഈ പ്രഭുവിന്റെ പിന്നാലെ അയച്ചതും. ഈ പൗരന്മാർ ആരാണ്? ഈ പൗരന്മാർ അവിടുത്തെ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ഫരിസേയരും അടങ്ങിയ പ്രധാന പൗരന്മാരാണ്. അവരാണ് ഈ പ്രഭുവിനെ എതിർത്തത്. അവർ സാധാരണ ജനങ്ങളെയും ഇളക്കുകയും അവരൊന്നിച്ചാണ് അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞത്. പുരോഹിത പ്രമുഖന്മാർ വിളിച്ചു പറഞ്ഞത് സീസർ അല്ലാതെ ഞങ്ങൾക്ക് വേറെ രാജാവിനെ വേണ്ട എന്നാണ്. ഇനി ഈ പ്രഭു രാജപദവി സ്വീകരിക്കാൻ വേണ്ടി ദൂരദേശത്തേക്ക് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് തന്നെ പോയ ശേഷമാണ് ഈ മനുഷ്യർ, അതായത് ഈ സിറ്റിസൺസ്, ഈ രാജാവ് ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി ഒരു പ്രതിനിധി സംഘത്തെ അവന്റെ പിന്നാലെ അയച്ചു എന്നെഴുതിയിരിക്കുന്നത്. പ്രഭുവിന് പിന്നാലെ അയച്ച ആ പ്രതിനിധി സംഘം ആരാണ് എന്ന് ചോദിച്ചാൽ അത് അവർ അവരോട് സുവിശേഷം പ്രസംഗിച്ച അപ്പോസ്തലന്മാരെ എല്ലാം കൊന്നതിനെയാണ് കാണിക്കുന്നത്. ഈ ഭാഗം കെ ജെ വിയിൽ അവർ അവനു പിന്നാലെ ഒരു സന്ദേശം അയച്ചു, ഒരു മെസ്സേജ് അയച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. രണ്ടായാലും അവരോട് സുവിശേഷം അറിയിച്ചവരെ അവർ കൊന്നതിനെയാണിത് കാണിക്കുന്നത്. ഈ രാജാവിനെ കുറിച്ച് പ്രസംഗിച്ചവരെ കൊല്ലുന്നതിലൂടെ ഈ രാജാവ് ഭരിക്കുന്നത് ഞങ്ങൾക്കിഷ്ടമില്ല എന്നാണ് അവർ അറിയിക്കുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ അപ്പോസ്തലന്മാർ ഈ പ്രമാണികളോട് പ്രസംഗിച്ചത് എന്താണ്? നിങ്ങൾ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ് ക്രൂശിച്ച് കൊന്നത് ജീവന്റെ നാഥനെയാണ്, കർത്താവായ യേശുക്രിസ്തുവിനെയാണ്. നിങ്ങൾ ക്രൂശിച്ചു കൊന്ന യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമായി ഉയർത്തിയിരിക്കുന്നു. തന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം അവൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ രാജാവും ക്രിസ്തുവുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ ദൈവം ഇനി വീണ്ടും നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കും. ഇങ്ങനെ അവരോട് പ്രസംഗിച്ച അപ്പോസ്തലന്മാരെ എല്ലാം അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തതിലൂടെ അവർ വീണ്ടും ഈ രാജാവിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന മെസ്സേജ് ആ രാജാവിന് പിന്നാലെ അയക്കുകയായിരുന്നു.
ഇനി വീണ്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? റാപ്ചറിന് ശേഷം അവരുടെ പദ്ധതി വീണ്ടും തുടങ്ങുകയും അപ്പോൾ ദൈവം നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ മുദ്രയിട്ടുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് വീണ്ടും അയക്കും. എന്നാൽ അവരിലെ പ്രധാന പൗരന്മാർ വീണ്ടും ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെയും വെറുക്കുകയും കൊല്ലാൻ ആഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ അവർ മുദ്രയിടപ്പെട്ടവരായതുകൊണ്ട് അവരെ കൊല്ലാനായി കഴിയുകയില്ല. അവർ നമ്മളെ പോലെ തന്നെ ജീവനോടെ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് എടുക്കപ്പെടും. അപ്പോൾ അവരും സ്വർഗത്തിൽ ചെന്ന് രാജാവിനെ അറിയിക്കുന്നത് എന്തായിരിക്കും? താഴെ ഭൂമിയിൽ അങ്ങയുടെ പൗരന്മാർ ഞങ്ങളെയും തിരസ്കരിച്ചു എന്നൊരു മെസ്സേജ് ആയിരിക്കും അവരും നൽകുന്നത്. അതിനു തൊട്ടു മുൻപായി രണ്ട് സാക്ഷികളെ കൊന്നപ്പോഴും അവരറിയിച്ച മെസ്സേജ് എന്താണ്? ഞങ്ങൾക്ക് ഈ രാജാവിനെ ഇഷ്ടമില്ല, ഈ രാജാവ് ഞങ്ങളെ ഭരിക്കണ്ട എന്നാണ് അവർ അറിയിക്കുന്നത്. അപ്പോൾ രാജാവ് അവരുടെ അടുക്കിലേക്ക് അയച്ചവരെ എല്ലാം തിരിച്ചയച്ചുകൊണ്ട് അവർ അറിയിക്കുന്നത് ഈ രാജാവ് ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. എന്നാൽ ഈ പ്രഭു രാജപദവി സ്വീകരിച്ച് തിരികെ വരിക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? താൻ പണമേൽപ്പിച്ചിരുന്ന ഭൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്താണ് സമ്പാദിച്ചത് എന്നറിയാൻ ഈ രാജാവ് അവരെ വിളിച്ചു കൂട്ടുകയാണ്. ഒരാൾ വന്ന് പറഞ്ഞത്, യജമാനനെ, നീ തന്ന പണം പത്ത് കൂടി നേടിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആ ഭൃത്യൻ നല്ലൊരു വർധനവുണ്ടാക്കിയ ആളാണ്. അപ്പോൾ യജമാനൻ ആ ഭൃത്യനോട് പറഞ്ഞത് എന്താണ്? കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കൊള്ളാം, വെൽ ഡൺ എന്നാണ് രാജാവ് ഈ ഭൃത്യനോട് പറഞ്ഞത്. അവന്റെ പ്രവൃത്തിക്ക് ഒത്തൊരു പ്രതിഫലം അവന് നൽകുകയും ചെയ്തു. അതായത് പത്ത് നാണയം കൂടി അവൻ നേടിയതുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേലാണ് അവൻ അധികാരിയായി നിയമിച്ചത്. അതായത് പ്രവൃത്തിക്ക് ഒത്തൊരു പ്രതിഫലമാണ് നൽകുന്നത്. ഇനി മറ്റൊരു ഭൃത്യൻ എന്താണ് പറഞ്ഞത്? യജമാനനെ, നീ തന്ന നാണയം അഞ്ചും കൂടെ നേടിയിരിക്കുന്നു. അപ്പോൾ യജമാനൻ ഈ ഭൃത്യനോട് എന്താണ് പറഞ്ഞത്? പത്ത് നേടിയവനോട് പറഞ്ഞതുപോലെ വെൽ ഡൺ എന്നൊന്നും പറഞ്ഞതായി അവിടെ കാണുന്നില്ല. എങ്കിലും അവനോടും നീ അഞ്ച് നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കും എന്ന് പറഞ്ഞു. ഇനി വേറൊരുവൻ എന്താണ് വന്ന് പറഞ്ഞത്? യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശക്കാരനും വെക്കാത്തതെടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു.
ഇത് കേട്ട യജമാനൻ അവനോട് എന്താണ് പറഞ്ഞത്? ദുഷ്ടനായ ഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും. ഞാൻ കർക്കശക്കാരനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് നിനക്കറിയാമായിരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നീ എൻ്റെ പണം പണമിടപാടുകാരെയെങ്കിലും ഏൽപ്പിക്കാഞ്ഞത്? എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോട് കൂടിയത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ? തുടർന്ന് രാജാവ് എന്താണ് ചെയ്തത്? അവന് കൊടുത്ത ആ നാണയം തിരികെ വാങ്ങി പത്ത് നാണയം നേടിയവന് കൊടുക്കുകയാണ്. അപ്പോൾ അവർ യജമാനനെ അവന് പത്ത് നാണയം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുപത്തിയാറാമത്തെ ആ വാക്യം മുതൽ കഥയിലെ യജമാനനല്ല, യേശുക്രിസ്തു തന്നെ അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഈ വാക്യം മുതൽ കഥയിലെ യജമാനൻ യേശുക്രിസ്തു തന്നെ ആവുകയാണ്. ഇങ്ങനെ ഓരോ ഉപമയിൽ നിന്നും ഓരോ കഥയിൽ നിന്നും കാര്യത്തിലേക്ക് വരണം. ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമയിലും സംഭവിക്കുന്നത്. അവിടെയും ആ അധ്യായത്തിലെ ഒൻപതാം വാക്യം മുതൽ കഥയിലെ യജമാനൻ യേശുക്രിസ്തുവായി മാറുകയാണ്. അവിടെ മുതൽ കഥയിലെ യജമാനനല്ല, യേശുക്രിസ്തു തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ, എന്നാൽ എല്ലാം കൈവെടിയുമ്പോൾ ആ സ്നേഹിതർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും എന്നറിയിക്കുകയാണ്. ഇവിടെയും ഈ ഇരുപത്തിയാറാം വാക്യം മുതൽ ദൂരയാത്രയ്ക്ക് പോയ ആ യജമാനൻ യേശുക്രിസ്തു തന്നെയാണെന്ന് അറിയിക്കുകയാണ്. അതൊരു ദൂരയാത്രയാണെന്നും ഇനി തിരികെ വരുന്നത് വരെ ദൈവരാജ്യത്തിന്റെ ഈ സുവിശേഷം, ഈ ബിസിനസ് നിങ്ങൾ ചെയ്യണമെന്നും അറിയിക്കുകയാണ്. ഇങ്ങനെ ഓരോ കഥയിൽ നിന്നും ഓരോ ഉപമയിൽ നിന്നും ആ ദൈവരാജ്യത്തിന്റെ മർമ്മത്തിലേക്ക് നമ്മൾ വരണം. ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളാണ് ഈ കഥയിലൂടെയും ഉപമകളിലൂടെയും എല്ലാം കർത്താവ് അറിയിക്കുന്നത്. അല്ലാതെ ആ കഥയിലെ കാര്യസ്ഥൻ അനീതിമാനല്ലേ, അയാളെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇവിടെ പത്ത് നാണയമുള്ള ആൾക്ക് പിന്നെയും കൊടുത്തത് അനീതിയല്ലേ എന്നൊന്നും ചോദിക്കുകയല്ല വേണ്ടത്. ഇത് പറയുന്ന ആൾ യേശുക്രിസ്തുവാണ്. ദൈവരാജ്യം സ്ഥാപിക്കുമ്പോൾ ഈ ഉപമകളിൽ പറഞ്ഞതുപോലെ എല്ലാം സംഭവിക്കും. ദൈവരാജ്യം സ്ഥാപിക്കുമ്പോൾ ദൈവം ചെയ്യാൻ പോകുന്ന ദൈവത്തിന്റെ പരമാധികാരത്തെ കൂടെയാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ ഈ ഉപമയിൽ ഏൽപ്പിച്ച ജോലി ചെയ്യാതിരുന്ന ഭൃത്യൻ ലജ്ജിക്കപ്പെടുന്നതും അവൻ ഒന്നുമില്ലാതായതും ശ്രദ്ധിക്കുക. ഇതെല്ലാം നമുക്കും ബാധകമാണ്. നമ്മളും ദൈവരാജ്യത്തിൽ പ്രവേശിച്ചവരും ദൈവരാജ്യത്തിന്റെ ഭൃത്യന്മാരായവരുമാണ്. അതുകൊണ്ട് കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങളുടെ പ്രവൃത്തികൾ കാരണമല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ് വേണ്ടത് എന്ന് ആരും വിചാരിക്കരുത്.
രക്ഷിക്കപ്പെടാൻ ആരും ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ രക്ഷ പ്രാപിക്കുന്നത് ദൈവകൃപയാലാണ്, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. എന്നാൽ സ്വർഗരാജ്യത്തിൽ പ്രതിഫലം ലഭിക്കുന്നത് പ്രവൃത്തികൾക്കനുസൃതം തന്നെയാണ്. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും എന്ന് പൗലോസും പറയുന്നു. അപ്പോൾ നമ്മൾ പണി ചെയ്യാൻ കടപ്പെട്ടവരാണ്. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച ഓരോരുത്തരും ഈ ദൈവരാജ്യത്തിന്റെ പണി ചെയ്യാൻ കടപ്പെട്ടവരാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ നിത്യത വരെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ഒടുവിൽ എല്ലാവരോടുമായി പറയുന്നത് എന്താണ്? ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം തരാനാണ് ഞാൻ വരുന്നത്. അപ്പോൾ ബൈബിളിൽ ഉടനീളം ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ ചെയ്യുന്നെങ്കിലാണ് പ്രതിഫലം ലഭിക്കുക എന്നാണ് ദൈവം പഠിപ്പിക്കുന്നത്. ഇത് ഞാൻ വീണ്ടും പറയാൻ കാരണം, കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവർ ഹൈപ്പറായി പോയിട്ട് ഇനി ഒരു പ്രവൃത്തികളും ചെയ്യണ്ട എന്ന രീതിയിലാണ് അവർ പ്രസംഗിക്കുന്നത്. നമ്മളെ ഏൽപ്പിച്ചത് വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഉള്ളതുകൂടി ഇല്ലാതാകുമെന്നാണ് ഈ ഉപമയിലൂടെ കർത്താവ് അറിയിക്കുന്നത്. ഈ ഭൃത്യനെ കർത്താവ് ശകാരിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ നിനക്ക് തന്ന പണം നിനക്ക് പണമിടപാട് നടത്തുന്നവരെങ്കിലും ഏൽപ്പിക്കാമായിരുന്നില്ലേ? എന്നാൽ പലിശയെങ്കിലും ലഭിക്കുമായിരുന്നല്ലോ എന്ന് കർത്താവ് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ബാങ്കിൽ നിക്ഷേപിക്കാമായിരുന്നില്ലേ എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്കതുകൊണ്ടൊരു ബിസിനസ്സും ചെയ്യാൻ കഴിയുകയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിന് മനസ്സില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാറ്? ഏറ്റവും സേഫായൊരു ബാങ്ക് അന്വേഷിച്ച് ആ പണം അവിടെ നിക്ഷേപിക്കും. അപ്പോൾ നമ്മൾ ഒരു പണിയും ചെയ്യുന്നില്ല. ബാങ്കുകാരാണ് ബിസിനസ് ചെയ്ത് അതിൻ്റെ ഒരു വീതം നമുക്ക് പലിശയായി തരുന്നത്. എന്നാൽ ആ പണം നമ്മുടെ കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ഒരു വർധനവും ഉണ്ടാവുകയില്ല. അതുപോലെ ഇവിടെയും ഇയാളോട് കർത്താവ് പറഞ്ഞത് നിനക്ക് ആ പണം പണി ചെയ്യുന്നവന്റെ കൈകളിൽ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്നാണ്. എങ്കിൽ പലിശയെങ്കിലും കിട്ടുമായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ഇവിടെ ആരാണ് പണമിടപാടുകാർ? ദൈവരാജ്യത്തിന്റെ ബിസിനസ് ചെയ്യുന്നവരാണ് ഇവിടുത്തെ പണമിടപാടുകാർ. നിനക്ക് പണി ചെയ്യാൻ മനസ്സില്ലായിരുന്നു എങ്കിൽ നിനക്ക് തന്ന പണം അവരെയെങ്കിലും ഏൽപ്പിക്കാമായിരുന്നില്ലേ? എങ്കിൽ നിനക്കിപ്പോൾ പലിശയെങ്കിലും കിട്ടുകയില്ലായിരുന്നോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ ശേഷം യജമാനൻ എന്താണ് ചെയ്തത്? അവനിൽ നിന്നും ആ പണം വാങ്ങി പത്ത് നാണയം കൂടി നേടിയവന്റെ കൈകളിൽ കൊടുക്കുകയാണ്. അഞ്ച് നേടിയവന്റെ കൈകളിൽ പോലും കൊടുത്തില്ല. കാരണം പത്ത് നേടിയവനാണ് കൂടുതൽ യോഗ്യൻ. അവൻ നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യനാണ്. അവന് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അവനാണ് ദൈവരാജ്യത്തിനു വേണ്ടി കൂടുതൽ ഫലമുണ്ടാക്കിയവൻ.
അപ്പോൾ നമ്മളെല്ലാവരും ഫലമുള്ളവരാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവരാജ്യത്തിൽ ഇങ്ങനെ വിശ്വസ്തരായി ജോലി ചെയ്തവർക്ക് ലാഭവും അവിശ്വസ്തരും മടിയരുമായി പണം പൊതിഞ്ഞു സൂക്ഷിച്ചവർക്ക് നഷ്ടവും ഉണ്ടാകുമെന്ന് കർത്താവ് അറിയിക്കുകയാണ്. ഇതെല്ലാം ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളാണ്. ഇതെല്ലാം നമുക്കും ബാധകമാണ്. അല്ലാതെ ഇതെല്ലാം യഹൂദരോട് പറഞ്ഞതാണ് എന്നാരും വിചാരിക്കേണ്ട. ലജ്ജിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്ന് പൗലോസും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സുവിശേഷം നമ്മുടെ കൈകളിലാണ്. ഇന്ന് സുവിശേഷം ലോകമെങ്ങും അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളും ക്രിസ്തുവിന്റെ ദാസന്മാരും ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരുമാണ്. പൗലോസിലൂടെ നമ്മളെ അറിയിച്ചതും ഭരമേൽപ്പിച്ചതുമായ ദൈവകൃപയുടെ സുവിശേഷത്തിന്റെ കാര്യസ്ഥന്മാരാണ് നമ്മൾ. ഈ സുവിശേഷവും ക്രിസ്തുവിൻ്റേതാണ്. അതുകൊണ്ട് ഈ സുവിശേഷം ലോകമെങ്ങും അറിയിക്കാൻ ഭരമേൽപ്പിക്കപ്പെട്ട നമുക്കും ഈ ഉപമകളെല്ലാം ബാധകമാണ്. നമ്മളും ദൈവരാജ്യ മർമ്മങ്ങളുടെ കാര്യസ്ഥന്മാരാണ്. അറിയിക്കേണ്ട സുവിശേഷത്തിൽ മാറ്റമുണ്ടെന്നേ ഉള്ളൂ. നമ്മളും ദൈവരാജ്യത്തിന്റെ ഭാഗമാണ്. നമ്മളും ദൈവരാജ്യ മർമ്മങ്ങളുടെ കാര്യസ്ഥന്മാരാണ്. വിവിധ രക്ഷാവ്യവസ്ഥകളിലൂടെ രക്ഷിക്കപ്പെട്ടവരെല്ലാവരും കാലത്തിന്റെ പൂർണ്ണതയിൽ ഒന്നിച്ചു കൂടാനുള്ളവരുമാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മളും ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്ത നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കേണ്ടവരാണ്. നമുക്ക് നൽകപ്പെട്ടതിനെല്ലാം നമ്മളും കണക്ക് ബോധിപ്പിക്കേണ്ട ദിവസങ്ങളാണത്. അന്ന് കൊള്ളാം, വെൽ ഡൺ, നല്ലവനായ ഭൃത്യ എന്ന വിളി കേൾക്കണമെങ്കിൽ ഇവിടെ നമ്മൾ ഫലമുളവാക്കിയവരാകണം. ദൈവം നമ്മൾ ഓരോരുത്തരുടെയും കൈകളിൽ ഒരേ അളവിൽ തന്ന ട്രഷർ ദൈവകൃപയുടെ ഈ സുവിശേഷമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൈകളിൽ വിവിധ അളവിൽ തന്ന മറ്റ് സമ്പത്തുകളുമുണ്ട്. നമ്മുടെ കൈകളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ധനം എന്തു തന്നെ ആയിരുന്നാലും അതുകൊണ്ട് കിങ്ഡം ബിസിനസ്സാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ രാജാവ് നമ്മളെ ഭരമേൽപ്പിച്ചിട്ട് പോയ വ്യാപാരം. മറ്റു ജോലികളോ ബിസിനസ്സോ ചെയ്ത് കിട്ടുന്ന ധനം ദൈവരാജ്യ ബിസിനസ്സിൽ നിക്ഷേപിച്ചാൽ അതിന് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ജീവിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ തന്നെ ദൈവരാജ്യ ബിസിനസ്സാണ് കൂടുതൽ പ്രാധാന്യമുള്ള ജോലി എന്ന് നമ്മൾ ഗ്രഹിക്കണം. അതാണ് രാജാവ് നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയ ജോലി. അപ്പോൾ ഓരോ ഉപമകളിലൂടെയും ദൈവരാജ്യത്തിന്റെ ഓരോ മർമ്മങ്ങൾ അഥവാ രഹസ്യങ്ങളാണ് കർത്താവ് അറിയിച്ചിരുന്നത്. ഇന്ന് പഠിച്ച ഉപമയിലൂടെ പ്രധാനമായും അറിയിച്ചത് ഒന്നാമതായി ദൈവരാജ്യത്തിന് കാലതാമസമുണ്ട് എന്നാണ്.
അതാണ് ഈ കഥയിലെ പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുവാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി എന്നും തിരിച്ചു വരുന്നതുവരെ ഏൽപ്പിച്ച പണം കൊണ്ട് വ്യാപാരം ചെയ്യണമെന്നും പറഞ്ഞതിലൂടെ അർത്ഥമാക്കിയത്. രണ്ടാമതായി, ഈ ജോലി ഏൽപ്പിക്കപ്പെട്ടവർ അത് വിശ്വസ്തയോടെ മടി കൂടാതെ ചെയ്താൽ നിത്യരാജ്യത്തിൽ കൂടുതൽ റിവാർഡ് ലഭിക്കുമെന്ന് മനസ്സിലാക്കി തന്നു. എന്തൊക്കെയാണ് റിവാർഡായി ലഭിക്കാൻ പോകുന്നത്? വെൽ ഡൺ ഗുഡ് സർവന്റ് എന്നുള്ള വിളി കേൾക്കാം. പിന്നെ കൂടുതൽ അധികാരങ്ങളും പദവികളും നമ്മളെ ഏൽപ്പിക്കും. പത്ത് പട്ടണങ്ങളുടെ മേൽ അധികാരമുള്ളവനായിരിക്കും എന്ന് പറഞ്ഞാൽ അത് യഹൂദനോട് മാത്രമാണെന്ന് വിചാരിക്കേണ്ട. നമ്മൾ അവരുടെയും മീതെ അധികാരമുള്ളവരാണ്. യേശുക്രിസ്തുവിന്റെ ശരീരമെന്നും യേശുക്രിസ്തുവിന്റെ കൂട്ടവകാശമെന്നും പറഞ്ഞാൽ എല്ലാ അധികാരവും അതിലുൾപ്പെടും. നമ്മൾ ലോകത്തെ വിധിക്കേണ്ടവരാണെന്നും ദൂതന്മാരെ വിധിക്കേണ്ടവരാണെന്നും പൗലോസും എഴുതിയിരിക്കുന്നു. അപ്പോൾ തന്നെ ഒരു ശരീരത്തിലെ അവയവങ്ങൾക്ക് പല സ്ഥാനങ്ങളും പല ജോലികളും ഉള്ളതുപോലെ അധികാരങ്ങളിലും സ്ഥാനങ്ങളിലും വ്യത്യാസമുണ്ടാകുമെന്നും എഴുതപ്പെട്ടിരിക്കുന്നു. ഇതേപ്പറ്റി പറയുമ്പോൾ ചിലർ പറയും, എനിക്ക് സ്വർഗത്തിലെ ഏറ്റവും ചെറിയ സ്ഥാനം മതിയെന്ന്. അതവർ എളിമ കൊണ്ട് പറയുന്നതല്ല. ഇവിടെ ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറയുന്നതിന് തുല്യമാണത്. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും അപ്രീസിയേഷൻസോ പ്രതിഫലമോ കിട്ടുമെന്ന് വിചാരിക്കരുത്. അലസതയുടെയും മടിയുടെയും ഉത്തരവാദിത്വം ഇല്ലായ്മയുടെയും ലക്ഷണമാണ് ആ പറച്ചിൽ. അങ്ങനെയുള്ളവരെ കർത്താവ് എന്താണ് വിളിച്ചതെന്ന് കൂടി ശ്രദ്ധിച്ചുകൊള്ളുക. ഇനി മൂന്നാമതായി ഈ ഉപമയിലൂടെ എന്താണ് അറിയിച്ചത്? മൂന്നാമതായി, ഈ രാജാവിനെ എതിർത്തവരെല്ലാം ശിക്ഷാവിധിയിലകപ്പെടും. ഈ ശിക്ഷാവിധി ഈ രാജാവിനെ എതിർത്ത യഹൂദരും ജാതികളുമായ ഏവർക്കും വരുമെങ്കിൽ ഈ ഉപമയിലെ മറ്റു കാര്യങ്ങളും യഹൂദരും ജാതികളുമായ എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നതോടൊപ്പം ഏൽപ്പിച്ച ജോലികൾ ചെയ്യുന്നതിലും നമ്മൾ ഉത്സാഹമുള്ളവരായിരിക്കണം. അലസരായി കർത്താവ് വരുന്നുണ്ടോ എന്ന് ആകാശത്തേക്ക് നോക്കിയിരിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഏൽപ്പിച്ച ദൈവരാജ്യ ബിസിനസ് ചെയ്യുന്നതോടൊപ്പമാണ് നമ്മൾ കർത്താവിനെ കാത്തിരിക്കേണ്ടത്. ഈ ജോലി നമ്മളെ ഏൽപ്പിച്ച രാജാവ് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ഫുൾ ടൈം പിതാവ് തന്നെ ഏൽപ്പിച്ച ജോലി ചെയ്ത രാജാവാണ്. അതുപോലെ നമ്മുടെ അപ്പസ്തലനായി നിയമിക്കപ്പെട്ട പൗലോസും അങ്ങനെ തന്നെ ഓടി നടന്ന് വിശ്രമമില്ലാതെ ജോലി ചെയ്ത ആളാണ്. അതുപോലെ നമ്മളും ഫലമുള്ളവരാകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത്തിമരം വളർത്തുന്നവൻ അതിൽ നിന്നും പഴം അന്വേഷിക്കില്ലേ എന്നും മുന്തിരിത്തോട്ടം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫലം ഭക്ഷിക്കാത്തവരുണ്ടോ എന്നും ആട്ടിൻപറ്റത്തെ വളർത്തിയിട്ട് അതിൻ്റെ പാൽ കുടിക്കാത്തവരുണ്ടോ എന്നും ദൈവം ചോദിച്ചിരിക്കുന്നു. നമ്മളും ഒരു ചെടി വളർത്തുമ്പോൾ അതിൽ പൂവുണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളും മക്കളെ വളർത്തുമ്പോൾ അവർ വളർന്നു വലുതായി ഫലമുള്ളവരായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. മക്കൾ വളർന്നു വലുതായിട്ടും ഒരു ഫലവും ഇല്ലാതെ ആകുമ്പോഴാണ് ചില പഴഞ്ചൊല്ലുകളൊക്കെ മനുഷ്യർ പറയാറുള്ളത്.
അതുപോലെ നമ്മളെ ജനിപ്പിച്ച ദൈവവും നമ്മളിൽ നിന്ന് ഫലം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ക്ലാസ്സുകൾ കേൾക്കുന്ന ഒരു മൂവായിരം പേരെങ്കിലുമുണ്ട്. നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഈ മെസ്സേജ് നല്ലതാണെന്ന് തോന്നുന്നു എങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫോണിൽ ഇത് സ്റ്റാറ്റസ് ആയിടാനും നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതിൻ്റെ പലിശയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. ദൈവരാജ്യത്തിൻ്റെ ജോലി ഒരു ടീം വർക്കാണ്. അത് കടുകുമണിയുടെ ഉപമയിലെ പോലെ ഒരാളിൽ നിന്നും തുടങ്ങി ഒരുപാട് പേരിലേക്ക് സ്പ്രെഡായി പോകുന്നതാണ്. അങ്ങനെ സ്പ്രെഡ് ആകണമെങ്കിൽ ഇത് കിട്ടിയവർ കിട്ടിയവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, കൈമാറണം. ഇന്നത് കൈമാറാൻ ഒരു ബുദ്ധിമുട്ടുമുള്ള കാലമല്ല. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ മാത്രം മതി അതിന്. പൗലോസ് പറയുന്നു, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കുമെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാകണമെങ്കിൽ ഈ മെസ്സേജുകൾ നിങ്ങൾ കൈമാറുകയെങ്കിലും ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയും നിങ്ങൾക്ക് ദൈവരാജ്യത്തിൻ്റെ ജോലിക്കാരാകാം. അങ്ങനെയും കൊള്ളാം നല്ലവനായ ഭൃത്യ എന്ന വിളി കേൾക്കാനും ദൈവത്താൽ സമ്മാനിതരാകാനും കഴിയും. അപ്പോൾ ഈ ഉപമ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി ഇനി വീണ്ടും കാണാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.